നടിയെ ആക്രമിച്ച സംഭവത്തിൽ അന്വേഷണം പ്രമുഖ നടനിലേക്കെന്ന് റിപ്പോർട്ട്. നടി ആക്രമിക്കപ്പെട്ടത് അറിഞ്ഞ് ഞെട്ടിയ കേരളത്തിലെ ജനങ്ങളും സിനിമാ പ്രേമികളും ഒടുവിൽ വിഡ്ഢികളാകുമോ? കാരണം ഇതെല്ലാവരും കരുതുന്ന പോലെ പീഡനമല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സിനിമാ ലോകത്തെ കുടിപ്പക തീർക്കലും റിയൽ എസ്റ്റേറ്റിന്റെയും കുടിപ്പക തീർക്കലിലേക്കാണ് കേസ് വഴിമാറുന്നതെന്നാണ് സൂചന. റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് നടിക്ക് നടനുമായുണ്ടായ തർക്കത്തെ തുടർന്ന് കണക്കു തീർക്കാൻ നടൻ നിയോഗിച്ചതാണ് കൊട്ടേഷൻ സംഘത്തെ എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന വിവരമെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നടിക്കെതിരായ പീഡനം സ്ത്രീ പീഡനത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. നടിയുമായുള്ള റിയൽ എസ്റ്റേറ്റ് തർക്കവും സാമ്പത്തിക വിഷയങ്ങളും അവസാനിക്കാതെ വന്നപ്പോഴാണ് കൊടും ക്രിമിനൽ പൾസർ സുനിയെ നടൻ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നതെന്ന് ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ നടിയെ ഭീഷണിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സുനിയും സംഘവും ചെയ്തത് അതുതന്നെ. നടി പരാതിപ്പെടില്ലെന്ന് കരുതിയാണ് ചെയ്തതെങ്കിലും നടി പരാതിയുമായി മുന്നോട്ട് വന്നത് എല്ലാം തകിടം മറിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗ ശ്രമം, പണം ആവശ്യപ്പെടൽ എന്നീ ഭീകരമായ കുറ്റകൃത്യങ്ങൾ വന്നതോടെ എല്ലാം കൈവിട്ടുപോയി. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ മുതൽ പ്രമുഖ നടനാണ് ഇതിന് പിന്നിലെന്ന വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. എന്തായാലും നടി മജിസ്ട്രേറ്റിന് മുമ്പാകെ നൽകിയ മൊഴിയിൽ നടന്റെ പേരുമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നടനെതിരെ ഏതു വിധത്തിലാണ് നടി കോടതിയിൽ മൊഴി കൊടുത്തിരിക്കുന്നതെന്നതിനെ ആശ്രയിച്ചിരിക്കും തുടർ നടപടി ഉണ്ടാകുക. നടിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലുണ്ടായ ആക്രമണത്തിനും മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ നടിയെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാൻ സിനിമയിലെ പ്രമുഖർ ശ്രമിക്കുന്നതായും പ്രമുഖ ഓൺലൈൻ മാധ്യമമായ പ്രവാസി ശബ്ദം റിപ്പോർട്ട് ചെയ്യുന്നു. നടിയുടെ മൊഴിയിലും വൈരുദ്ധ്യമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം ദേഹോപദ്രവമേറ്റതിന്റെ പാടുകളൊന്നും നടിയുടെ ദേഹത്തില്ല. പൾസർ സുനി പത്തു വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു നായക നടിയെയും സമാനമായ രീതിയിൽ ഉപദ്രവിച്ചിരുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷവും പൾസർ സുനിയെ സിനിമയിൽ പിടിച്ചു നിർത്തിയത് ഈ നടനാണെന്നാണ് ആരോപണം. For latest news, like, share it and subscribe to Stars and News.